വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇംഗ്ലീഷിലാ വരുന്നോണ്ട് യൂട്യൂബ് തിരിച്ചിട്ടിക്കാണ്. ആ എന്നിട്ട് ആൾക്കാർ ചോദിക്കപ്പോ ഫുള്ള് ഇംഗ്ലീഷാ പറഞ്ഞല്ലേ. ആ ഇതിനെന്തോ പറ്റിയതാ. ആ കൊടുക്ക് ഹംസ.
ഹലോ ഹലോ ഹലോ
ഇവിടെ നിങ്ങൾ വാങ്ങി തന്നാൽ മതി. ഞങ്ങളിപ്പോൾ ആദ്യം നാളെ ഞങ്ങൾ കണ്ണു കൊണ്ടോളൂ. ഞങ്ങൾ പോത്ത് ഇവിടുന്ന് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇന്ന് വന്നിട്ടില്ല.
ആയിക്കോട്ടെ, നാളെ.
ജസ്റ്റ് ഒന്ന് പോത്തിനെ കാണാൻ വേണ്ടി വന്നാണ്.
അത് കുഴപ്പമില്ല, അത് കാണാലോ.
ആ ഇത് കണ്ടാലല്ലേ ഞങ്ങൾക്ക് ഇനി വേറെ ആളെ
ഇത് ഇപ്പൊ പുറത്തൊന്നല്ല, നമ്മളെ
ആ
വരാൻ പറ്റില്ല.
സ്വന്തം ഫാം തന്നെയല്ലേ.
ഇപ്പൊ ഞങ്ങൾ കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നത് കാണാൻ വേണ്ടി വന്നാണ്. എന്താ ഇവിടുത്തെ നിലവാരം എന്ന് അറിയാം. ഏഹ്
ആ നിങ്ങളെ നാട്ടിലേക്കൊക്കെ കന്ന് കൊടുക്കണ്. പിന്നെ അവിടുന്ന് കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ച് വേഗം വിട്ടുകൂടി. വെന്തല്ലൂർ വലിയൊരു ഫാം തുടങ്ങിയിരിക്കണ്, നിങ്ങൾക്കറിയാ.
ആ ആ അതെ ആ അത് തൂക്കി കൊടുക്കുക.
വെല്ലൂർക്കാരൻ തന്നെ നേരെ ആദ്യം ഈ മറ്റേ പന്ത പന്ത ആ തൂക്കിയിട്ടാണ് ഒന്നേ എൺപതാ ഒരു കിലോത്തിന് വരുന്നത്.
ആ ആ ആ ആ
ഇവിടുന്ന് മുലക ഇതൊക്കെ കണ്ട് കയറിയാൽ ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോ ഉണ്ടാവും ആ പ്ലാസ്മ കണ്ട് കയറിയാൽ.
എത്ര രൂപ?
ആ
ഇരുപത്താറ്.
പിന്നെ അത് കൊടുക്കുക.
തന്നെ എങ്ങനെ പോലെ പോത്തുണ്ടാവും.
എങ്ങനെ വെച്ചാ എന്തേലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തോളെ.
ഇത് വലിയ നന്നാണത്.
ആ വലിയ കന്നാണ് ഇപ്പൊ എന്താ ചെയ്യാ.
ഞങ്ങൾ പോട്ടേന്ന്.
നിങ്ങളെ ഒരു അഞ്ഞൂറ് രൂപ കുറച്ചോളെ. നിങ്ങൾ വന്നിട്ട് ഏ ഇത് ഇതൊക്കെ മാറ്റം നോക്കി, അതാണ് പറഞ്ഞത്.
അല്ല അല്ല അത് ഒക്കില്ല. അല്ല അത് നിങ്ങൾക്ക് ചിലപ്പോ ഞാൻ നിങ്ങൾക്ക് ചിലപ്പോ ഇതിന്റെ ഒരു ലേശം നഷ്ടം ഉണ്ടെങ്കിൽ മറ്റുള്ള നിങ്ങൾക്ക് വരുമോ, തിരിഞ്ഞു വരും, പേടിക്കണ്ട.
ഇങ്ങനത്തെ ഒന്ന് ഏ
നമുക്ക് തന്നാ നഷ്ടം വരില്ല.
ഞാൻ അതൊന്നും സംഭവമില്ല. ഞങ്ങൾ ഇത്ര നിങ്ങളെ യൂട്യൂബ് കണ്ടേക്കണം അത്ര കിലോമീറ്റർ ഓടി വന്നില്ലേ.
എവിടെ എത്തിക്കണേ? എവിടെ
അതും ഇതും എന്താ മഴ ഞങ്ങൾ വരുന്ന സമയത്ത് അറിയാം, മഴ.
നിങ്ങളേ ഒരു അഞ്ഞൂറിന് എടുക്കേ, ഉണ്ട് എടുക്കേ, ഞാൻ പറഞ്ഞുതരാം.
ആ അഞ്ഞൂറ് കൊടുത്ത
അത് വേണമെന്നുണ്ട്.
ഏ
അല്ല, അത് കൊടുക്കേ.
നിങ്ങളിങ്ങോട്ട് എടുക്കേ.
ഒന്ന് പേടി
അങ്ങനത്തെ ആൾക്കാരൊന്നല്ല.
ആ ഇല്ലെങ്കിൽ നിങ്ങൾക്കാണ്ട് തിരിച്ചു തരുമല്ലോ.
ആ അതെ, പിന്നെന്താ അഞ്ഞൂറ് നിങ്ങൾ ഇതാ ഇല്ല
അല്ല പിന്നെന്താ? അതെ പതിനെട്ടാണ് കൂട്ടിക്കോളി.
ഇല്ല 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 അല്ല അല്ലല്ല
ഇല്ല അല്ല ഇല്ല അല്ല അല്ല കൊടുക്കില്ല. ഇതിന്റെ മേൽക്കന്ന് നമ്മൾ കൊടുത്താൽ നല്ല വിലക്കാ. അപ്പൊ അതാ പറഞ്ഞത്.
എന്താ പറയുക,
ആ അത് കൊണ്ടുപോയിക്കോളി. അതിന് നിങ്ങൾക്ക് നഷ്ടം വരില്ല, നഷ്ടം വരില്ല.
ലക്ഷം വരും.
പതിനെട്ടാ നൂറായിരുന്നു
ആ
വണ്ടിക്കായി വേണ്ട.
വണ്ടിക്കായ വേണ്ട ഞങ്ങളേ
ഒരെണ്ണം കൂടി എടുത്തോളേന്ന്.
ഇനി ഒന്നും പറയണേ.
നിങ്ങൾ ഒരെണ്ണം കൂടി എടുത്തോളി.
അല്ല അല്ല അല്ല, ആ വണ്ടിക്ക് തന്നെ പോടേ.
അല്ല ഞങ്ങൾ പറഞ്ഞുതരാം. ഇതിന്റെ ഇടയിൽ ഒരു മദ്യം പറയാ പതിനേഴര.
ഏ
ആ പതിനേഴ് അത് കൊടു മുതലാവില്ല ആ
അല്ല, വണ്ടി ഞങ്ങൾ ഇവിടുന്ന് പത്ത് പോരം വണ്ടിക്കായി കൊണ്ടോണം.
എല്ലതും കന്നിട്ട് നന്നായി നല്ല കന്നത്
മുതലാവില്ല.
വ- വ- ഞാൻ വണ്ടിക്കായി ഒക്കൂല, അതാണ്.
എന്ത്
ഞങ്ങൾ നാളെ ഇൻഷാ അള്ളാ നാളെ ഞങ്ങൾ കന്നിന് വരുമ്പോ വേറെ ആളെത്തും വരും.
അതുകൊണ്ട് അതുകൊണ്ട്
ആ അത് അങ്ങനെയാണ്. അപ്പൊ അന്ന് ഞങ്ങൾക്ക് വണ്ടിക്കായും കുറഞ്ഞു കിട്ടും.
ആ ഈ തന്ന ഇരുപത് റുപ്യ കുറക്കും കൊടുക്കില്ല.
ഏയ് ഞാൻ പാടത്തേക്ക് വിടും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെയാണ് നമ്മളിപ്പോ ഇതൊക്കെ കണ്ടതിനുണ്ട്. ഇപ്പൊ ചന്തയിലാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ പറയുന്നുണ്ട്.
ആ അതന്നെ പറഞ്ഞു.
ആകെ നമ്മൾ കാണാനൊന്നല്ല.
വില ഒന്നാ തന്നെയാണ്.
കേട്ടാ പതിനേഴരക്ക് കേട്ടാ
അല്ല അത് പതിനെട്ട്
ഏ അപ്പൊ അല്ല, അത് പതിനെട്ടിനായിട്ട് ഉറപ്പിച്ചു.
പതിനേഴരക്ക് അല്ലല്ല അല്ലല്ല പതിനേഴരക്ക് മുറിഞ്ഞു.
അല്ല
വില പറഞ്ഞ
അല്ലല്ല പതിനായിരം ഉറുപ്പ്യക്ക് ഞാൻ നാളെ ഞങ്ങൾ ഇത് കൊണ്ടുപോകും. അഞ്ഞൂറ് രൂപ അടച്ചു. പറഞ്ഞു ആ ഒന്നേ ഒരു മാർക്ക് ചെയ്താൽ ഏ ആ ഏട്ടാ
അത് മറിക്കുക, അത് മാറില്ല. ഇത് കാര്യം നിർത്താൻ കാര്യം
ഒരു മാർക്ക് ചെയ്തല്ലേ എന്റെ പോത്തുള്ള അറിയില്ല. എന്നിട്ട് നിങ്ങൾ ആട് വിട്ടോടി എന്നിട്ട്
ഒന്ന് കൊണ്ടുപോകാൻ പറ്റിയേ.
അങ്ങനെ ആണ്ട് വിട്ടന്നെ.
അല്ല കൊണ്ടുപോകാത്ത എന്താ അറിയോ ഞങ്ങള് കൊണ്ടുപോകണം.
എന്നിട്ട് എന്താ അങ്ങനെയാണ് കൊടുക്കുക ഹംസ?
ഏ
അങ്ങനെയാണ് കൊടുക്കുക.
ആ കൊടുത്ത്
എന്താ പറയാ
ഏ
ആ ആ അങ്ങനത്തൊക്കെ തന്നെയല്ലേ കച്ചവടം എന്ന് പറഞ്ഞാല്.
അല്ലേ?
ആ
എന്തിപ്പോ ഒരു പണി ചെയ്തോ, ഇനിയിപ്പോ അങ്ങനൊന്നും പറയണ്ട.
ഉം ഉം
അത് അതന്നെ.
ഇല്ലല്ലേ
നാളെ ഞങ്ങൾ ബോധിനെടുത്തപ്പോ ആളത്തെ വരിക വേറെ ബോധിനെടുക്കാൻ.
അല്ല നിങ്ങളെ നിങ്ങളിപ്പോ ഞാൻ അങ്ങോട്ടും കൊണ്ടോ ഞാൻ പറയില്ല.
ആ
ഞാൻ എൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥമൊക്കെ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൂടുതൽ തന്നാളി.
ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും.
അതായത് വണ്ടിക്കായി
അല്ല അല്ല
അത് ലാഭം വരില്ല.
ഉണ്ടായിരുന്നു അവിടെ എത്ര പോരം പൈസ
അഞ്ഞൂറ് ഉറുപ്പിക കച്ചവടത്തില് ഞാൻ വെച്ചിട്ടാ
ആ അതന്നെ.
വണ്ടി.
പത്തത്തെ പത്തത്തെ ലോഡ് രണ്ട് ഫോട്ടോ ഇട്ടാ
അത് നിങ്ങൾ അങ്ങനെ ഇതേ അത് എട്ടാ അത് നിങ്ങളങ്ങനെ ഉറപ്പിച്ചാളി. അപ്പൊ നാളെ വരുന്നേ
ആ നാളെ നാളെ അല്ലേ? ഏ
വേണമെങ്കിൽ വേറെ ഒന്ന് വേണമെങ്കിൽ ഒന്നും കൂടി മേടിച്ചോളി ആയിക്കൂടെ.
അത് നാളെ വരാം. നാളെ അതാ അതാ ഞാൻ ആയിക്കോട്ടെ
ഏതായാലും വണ്ടി പോകുമ്പോ ട്ടാ.
ഇത് നിങ്ങളെ തന്നിട്ടാ
മിസ്റ്റർ. ആ ആ
ആ ഇതാ അതൊന്നും മാറില്ല, ഇവിടെ മാറ്റി കൊടുക്കണ പരിപാടിയില്ല.
മാറില്ല.
ആ ആ അല്ല പിന്നെ ആ അങ്ങനൊക്കെ ചെയ്ത് അല്ല അങ്ങനൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ഇന്നിപ്പോ കോടീശ്വരന്മാരാവും.
അങ്ങനെയൊക്കെ ചെയ്യാൻ തന്നെ മനുഷ്യ നമ്മള് മുസ്ലിങ്ങളല്ലേ, അല്ലാതെ അങ്ങനെ ചെയ്യാനും പാടില്ല, ചെയ്യൂല.
ആ ആ
ഏയ് ഇതൊക്കെ മനുഷ്യന്മാരല്ലേ നമ്മളെന്നാണ്
എന്താ അത്?
ഇതിപ്പോ ദുനിയാവ് മൊത്തം അവിടെ ചെന്നാ നിങ്ങളെല്ലാരും ഇതില് കാണും, ചന്തേന്നും കാണൂ.
അങ്ങനെ കെട്ടങ്ങനെ ഇരുന്നോട്ടെ.
എന്നാ പോവാ,
അതാകുമ്പോ മാറൂല,
ആ ശരി ആയിക്കോട്ടെ. എന്തെങ്കിലും വിട്ടോളിയാണ്.
വിടൂല.
ആ ആ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ആ യാല്ല യാല്ല. ആ പോട്ടെ പോട്ടെ, അങ്ങോട്ട് വിളിക്കും അങ്ങോട്ട് വിളിക്കും, ആയിക്കൂടെ ഇറങ്ങട്ടെ.
അല്ല അങ്ങോട്ട് ജാക്ക് ജാക്ക്
നല്ല പയമ്പോത്തള് സുക്കൂറും ജമാലൊക്കെ ഇറങ്ങിയുണ്ട്. ആ എടാ താബൂക്ക് മൊത്തം എടുക്കണം ഹംസേ. വേണ്ട വേണ്ട ഇട്ട് വേണ്ട ഇട്ട് ആ താബൂക്ക് മൊത്തം എടുക്കണം. പോട്ടാണ്ട് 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 പോട്ടെ പോട്ടെ. ആ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. വാ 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 വാ, വരും വരും.
തോട്ടിന് തോട്ടിൽ കൂടെ വന്നിട്ടാ.
ഉം, അങ്ങോട്ട് അങ്ങോട്ട് തിരി. അതാ ആ ദിക്ക കയറണടാ. അങ്ങോട്ട് അവിടെ നട്ടറ. അവിടെ അങ്ങോട്ട് അങ്ങോട്ട് കയറ്റരുത്. കേട്ടോ. നീ ഞാണ്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. പാടത്ത് കറക്ക്, പാടത്ത് കറക്ക്. ആ, ആ, പോ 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 പോ. അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് ഇറക്ക്.